രണ്ട് അഡൾട്ട്സ് ആകുമ്പം നമ്മൾ റിലേഷൻഷിപ്പിലാകുമ്പം നമ്മൾ ഫിസിക്കൽ റിലേഷനിൽ ആകും. അപ്പം ഞാനിപ്പോൾ വേണ്ടാന്ന് പറയുമ്പോൾ ഈ പ്രൈവറ്റ് ഫോട്ടോസ് എടുത്ത് ലീക്കാക്കും. സത്യം പറഞ്ഞാൽ ആണുങ്ങൾ ഭയങ്കര ഡിപ്പെൻഡൻ്റ് ആണ്. ഇപ്പം പെൺപിള്ളേർക്ക് സിംഗിളായിട്ട് പിന്നെയും താമസിക്കാൻ പറ്റും. അപ്പോൾ കൊച്ചു പയ്യന്മാർ. അപ്പം ഞാൻ വിചാരിക്കും ദൈവമേ, ജനറേഷൻ മാത്രമേ മാറിയിട്ടുള്ളല്ലോ, ആൾക്കാരുടെ ചിന്താഗതി മാറിയിട്ടില്ലല്ലോ. Hello, welcome back to my channel. ഞാൻ ഒരു ഡിവോഴ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പം ഞാൻ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസ് എൻ്റെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു കുറേ ആൾക്കാർക്ക് ഹെൽപ്ഫുൾ ആവുന്ന രീതിയിൽ എന്തെങ്കിലും വീഡിയോസ് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. സോ ഞാൻ വിചാരിച്ചു ലൈക്ക് ഒരു സീരീസ് പോലെ തുടങ്ങാം. എന്തെന്ന് വെച്ചാൽ നമ്മളെ കുറച്ച് മെൻ്റലി സ്ട്രോങ് ആക്കുന്ന തരത്തിലുള്ള കുറച്ച് സീരീസുകൾ, മൂവീസ്, ഇതിൻ്റെയൊക്കെ റിവ്യൂ എന്ന് പറയാൻ പറ്റില്ല, ഇതിൻ്റെയൊക്കെ ഒരു കുറച്ച് വിശദമായി പറഞ്ഞിട്ട് അപ്പോൾ നിങ്ങൾക്കൊരു ആഗ്രഹം തോന്നും ഇത് കാണാൻ വേണ്ടിയിട്ട്. ശരിക്കും ഞാൻ അങ്ങനെ കുറേ സീരീസും അങ്ങനെയുള്ള കുറേ മൂവീസും ഞാൻ കാണാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ശരിക്കും. വേണമെങ്കിൽ നമുക്ക് പറയാം ഫെമിനിസം ബേസ് ചെയ്തിട്ടുള്ള മൂവീസ് അല്ലെങ്കിൽ സീരീസ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് മൂവീസും സീരീസുകളാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പം ഞാനിത് തുടങ്ങാൻ തന്നെ എനിക്ക് ഒരു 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 ബോധോദയം എന്ന് വേണമെങ്കിൽ പറയാം. അത് തന്നത് ഞാൻ ഈ ഇടയ്ക്ക് പോയിട്ട് the girlfriend എന്ന് പറയുന്ന movie കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് കണ്ടപ്പോഴാണ് ശരിക്കും ഒരു അവയർനെസ് കൊടുക്കുന്ന ഒരു പടമാണ്. അപ്പം ഞാനത് കണ്ടപ്പോൾ ഞാനിങ്ങനെ തിങ്ക് ചെയ്തു, അപ്പോൾ എന്തുകൊണ്ട് അങ്ങനെ ഒരു ഒരു അങ്ങനെ കുറേ സാധനങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. കാര്യം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ. അതായത് ഗേൾ പവർ ഇങ്ങനെ കാണുന്ന സംഭവം കാണിക്കുന്ന സംഭവങ്ങൾ കാണാൻ എനിക്കിഷ്ടമാണ്. അല്ലെങ്കിൽ ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പിൽ നിന്നൊക്കെ ഊരി പോകുമ്പോൾ അങ്ങനെയുള്ളൊരു ലൈഫ്, അത് പിന്നെ ലൈഫ് റീസ്റ്റാർട്ട് ചെയ്യുന്നത്, ഇതുപോലെ ഇത്തരം കാര്യങ്ങൾ ബേസ് ചെയ്തിട്ടുള്ള മൂവീസ് സീരീസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ശരിക്കും ഇങ്ങനെയുള്ള സംഭവങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കുറേ അവെയർ ആവും, നമ്മൾ കുറച്ചും കൂടെ സ്ട്രോങ് ആവും. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് പിന്നെ അങ്ങനെ ഉള്ള കാര്യങ്ങൾ റിവ്യൂ എന്ന് പറയാൻ പറ്റില്ല, വിശദാംശങ്ങൾ പറഞ്ഞിട്ടുള്ള അത് നമ്മൾ എന്താണ് പഠിപ്പിക്കുന്നത് എന്നും കൂടെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പം അതിലെ ഒരു ഫസ്റ്റ് വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാം ഇത്. അപ്പം എനിക്ക് ഈ ഒരു ബോധോദയം തന്ന movie the girlfriend എന്ന് പറയുന്ന മൂവിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് ആദ്യം പരിചയപ്പെടുത്തുന്നത് നിങ്ങൾ മസ്റ്റ് വാച്ചാണ് ഈ movie എന്ന് പറയുന്നത്. The girlfriend എന്ന് പറയുന്ന movie തെലുങ്കാണ് കേട്ടോ. അപ്പം ഞാൻ തെലുങ്കായിട്ട് പോലും ഞാൻ തിയേറ്ററിൽ പോയിട്ട് ആ movie കണ്ടു, സബ് ടൈറ്റിലൊക്കെ വായിച്ചിട്ട് ഞാൻ കണ്ടു. കാരണം എന്തെന്ന് വെച്ചാൽ ഞാൻ കുറേ ക്ലിപ്സ് ഇങ്ങനെ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റഗ്രാമിലെ റീൽസിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ ആ ക്ലിപ്സിൽ ഞാൻ കാണുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് കാണണമല്ലോ എന്ന് വിചാരിച്ച് പോയി കണ്ടതാണ്. അപ്പം ഈ മൂവിയുടെ ബേസ് എന്തിനെ ബേസ് ചെയ്തിട്ടാണ് ഈ movie എന്ന് ഞാൻ ആദ്യം പറയാം. അപ്പം ഇതിൽ മെയിൻ ക്യാരക്ടർ എന്ന് പറയുന്നത് രശ്മിക മന്ദാനയാണ് കേട്ടോ. രശ്മിക മന്ദാനെ ഇത്രയും അടിപൊളിയായിട്ട് ശരിക്കും ഞാൻ വേറെ ഒരു മൂവിയിലും കണ്ടിട്ടില്ല. മേ ബി എനിക്കത് ഇത്രയും ഇഷ്ടമുള്ളൊരു movie ആയതുകൊണ്ടായിരിക്കും. പിന്നെ ഇതിൻ്റെ ക്ലൈമാക്സിൽ ഞാൻ ശരിക്കും കൈയടിച്ച് ആർത്തു വിളിച്ചു. അത് ഒരു മൂവിക്കും ഞാൻ ചെയ്യാറില്ല. എനിക്ക് എത്ര ഇഷ്ടമുള്ള സീനാണെങ്കിലും ഞാൻ ഇങ്ങനെ ഒതുങ്ങിയിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ആളാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ചിന്തിക്കാം എന്തോരം അടിപൊളിയാണ് ആ movie എന്നുള്ളത്. അപ്പോൾ നമുക്ക് പറഞ്ഞു തുടങ്ങാം. ഇതിൻ്റെ ബേസ് എന്ന് പറയുന്നത് ടോക്സിക് റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ടാണ് കാണിക്കുന്നത്. അതായത് നമ്മുടെ നാട്ടിൽ തിങ്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്, ആൾക്കാരെല്ലാവരും ആലോ ചിന്തിച്ച് വെച്ചിട്ടുള്ളതെന്ന് പറയുന്നത് ഈ ടോക്സിക് റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന സാധനം ഒന്നെങ്കിൽ ഫിസിക്കൽ അബ്യൂസ് അതിൽ നടക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അവിഹിതം നടക്കണം. ഈ രണ്ട് സാധനങ്ങളിൽ ഏതെങ്കിലും ഉള്ള ഒരു റിലേഷൻഷിപ്പിനെ മാത്രമേ നമുക്ക് ടോക്സിക് എന്ന് പറയാൻ പറ്റുള്ളൂ. ഇതുപോലുള്ള ഏതെങ്കിലും ഒരു കാരണം ഉണ്ടെങ്കിൽ മാത്രമേ ഒരു റിലേഷൻഷിപ്പ് വേണ്ടാന്ന് പറഞ്ഞിട്ട് പോരാൻ പറ്റുള്ളൂ. അതേ അത് ഈ രണ്ട് കാരണങ്ങൾ മാത്രമേ നമുക്ക് വാലിഡ് ആയിട്ടുള്ള കാരണങ്ങളായിട്ട് കാണാൻ പറ്റുള്ളൂ എന്നാണ് മിക്ക ആൾക്കാരുടെയും ചിന്ത. അതിനെ പൊളിച്ച് തിരുത്തി കാണിക്കണ ഒരു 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 മൂവിയാണ് the girlfriend എന്ന് പറയുന്ന movie. അപ്പോൾ നമുക്ക് പറഞ്ഞു തുടങ്ങാം. ഇതിപ്പോൾ ഇതൊരു ഇതൊരു സ്റ്റോറീനെ ബേസ് ചെയ്ത് അങ്ങനെയല്ല, സ്റ്റോറി അല്ല ഇതിൽ മെയിൻ സംഭവം. നമുക്ക് ഒരു അവയർനെസ് ഉണ്ടാവും, ഇങ്ങനെയും ഒരു റിലേഷൻഷിപ്പ്, ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ടോക്സിക് ആണ്. കാര്യം അത് മനസ്സിലാക്കാതെ അവെയർ അല്ലാതെ അങ്ങനെയുള്ള റിലേഷൻഷിപ്പിൽ കടിച്ചു തൂങ്ങി കിടക്കുന്ന പെൺകുട്ടികൾ നമ്മുടെ സൊസൈറ്റിയിൽ സ്റ്റില്ലുണ്ട്. അപ്പം ശരിക്കും ഈ movie അങ്ങനെയുള്ള പെൺകുട്ടികൾ കണ്ടു കഴിഞ്ഞാൽ അവർ അവ അവെയർ ആവും. ആ, ഞാൻ നിൽക്കുന്നത് ഒരു ടോക്സിക് റിലേഷൻഷിപ്പിലാണ്, ഇതല്ല ഇതല്ല എൻ്റെ എൻ്റെ ലൈഫ്, ഇതല്ല ഇതല്ല എനിക്ക് വേണ്ടത് എന്ന് അവർക്ക് മനസ്സിലാവും. അപ്പം ഈ ഒരു സംഭവമാണ് ആ മൂവിയുടെ ബേസ് എന്ന് പറയുന്നത്. അപ്പോൾ സ്റ്റോറി പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, രശ്മിക മന്ദാന എന്ന് പറയുന്നത്, ഞാൻ ഓരോന്നും എൻ്റെ ലൈഫിൽ ഞാൻ കണക്ട് ചെയ്തിട്ട് കണക്ട് ചെയ്തിട്ട് പറയാം കേട്ടോ. രശ്മിക മന്ദാന എന്ന് പറയുന്നത് പുള്ളിക്കാരത്തിയുടെ വീട്ടിൽ ഒരുപാട് റെസ്ട്രിക്ഷൻസോട് കൂടി ആണ് പുള്ളിക്കാരത്തീനെ വളർത്തിയെടുത്തത്. അപ്പം എൻ്റെ വീട്ടിലാണെങ്കിലും, എൻ്റെ വീട്ടിൽ മാത്രമല്ല നമ്മുടെ എല്ലാ പെണ്ണുങ്ങളുടെയും വീട്ടിൽ കുഞ്ഞിലെ തൊട്ടേ നമുക്ക് റെസ്ട്രിക്ഷൻസ് ആണ്. നീ അത് ചെയ്യരുത്, നീ ഇങ്ങനെ ചെയ്യരുത്, നീ അങ്ങനെ തിരിച്ച് പറയരുത്, അല്ലെങ്കിൽ അങ്ങനെ കുറേ റെസ്ട്രിക്ഷൻസോട് കൂടിയാണല്ലോ നമ്മൾ വളരുന്നത്. അങ്ങനെ വളർന്നു വന്ന ഒരു കുട്ടിയാണ് അവൾ. ഫൈറ്റ് ചെയ്തിട്ട് അവൾക്ക് പോസ്റ്റ് ഗ്രാജുവേഷന് ചേരണം എന്നും പറഞ്ഞിട്ട് ഒരു കോളേജിൽ പോയി ചേരുവാണ്. അപ്പം എന്താ പറയണത്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അവിടെ ഒരു ഒരാളുമായിട്ട് റിലേഷൻഷിപ്പിലാവുന്നു. അവളത് പർപ്പസ്ഫുള്ളി ചെയ്തതല്ല, പക്ഷേ അവൻ പർപ്പസ്ഫുള്ളി അവളെ ഇങ്ങനെ വലയിൽ വീഴ്ത്താൻ വേണ്ടി അവളുടെ പുറകെ നടന്ന് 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 അവൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ അവൻ്റെയും ഇതാണെന്നുള്ള രീതിയിലൊക്കെ ചെയ്തു കാണിച്ച് അങ്ങനെയൊക്കെ അറിയാലോ. അപ്പം അങ്ങനെ ഒരുത്തനെയാണ് കാണിക്കുന്നത്. അങ്ങനെ അവൾ ലാസ്റ്റ് അവൻ്റെ വലയിൽ വീണു, അവർ റിലേഷൻഷിപ്പ് ആവുന്നു. അവിടെ നിന്നാണ് കഥയുടെ തുടക്കം എന്ന് പറയുന്നത്. അങ്ങനെ ഇവരുടെ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തു. ഈ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേനും ഇവൻ്റെ പിറകെ നടക്കണ ഒരു സ്റ്റൈലിഷ് ഇൻഡിപെൻഡൻറ്റ് മോഡേൺ ഒരു ഗേൾ ഉണ്ടായിരുന്നു. അപ്പം ഈ പെൺകുട്ടിയുടെ, അതായത് മോഡേൺ ആ പെൺകുട്ടിയുടെ പിറകെയാണ് ഈ കോളേജ് ഫുള്ള്. അവൾ അത്ര അടിപൊളിയാണ് കാണാനാണെങ്കിലും അവളുടെ സ്റ്റൈലും കാര്യങ്ങളൊക്കെ ആണെങ്കിലും. പക്ഷേ ഇവൾ ഇവൻ്റെ പുറകെ നടക്കുവാണ്. അതായത് ഇവൻ്റെ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ ഡാൻസ് കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇവൾ ഭയങ്കര അട്രാക്റ്റഡായി ഇവൻ്റെ പുറകെ നടക്കുവാണ്. പക്ഷേ ഇവൻ ചൂസ് ചെയ്തത് രശ്മിക മന്ദാനയാണ്. എന്തുകൊണ്ടാണ്? ആണുങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചു നോക്കിയാൽ മതി, പാവം പിടിച്ച പാവം പോലെ നടക്കുന്ന പെൺകുട്ടികളെയാണ് ആണുങ്ങൾക്ക് എപ്പോഴും വേണ്ടത്. അതായത് നമ്മുടെ ഇന്ത്യൻ സൊസൈറ്റിയിൽ കുറച്ച് മോഡേണായി കുറച്ച് തൻ്റേടമുള്ള പെൺപിള്ളേരാണെന്നുണ്ടെങ്കിൽ മൈൻഡ് ആക്കത്തില്ല, അവരെ അവരെ വേണ്ട.
അപ്പം അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവൻ പറയണതെന്ന് വെച്ചാൽ എന്റെ അമ്മേനെ പോലെ എന്റെ കാര്യങ്ങൾ ടേക്ക് കെയർ ചെയ്യുന്നു. സത്യം പറഞ്ഞാൽ ആണുങ്ങൾ ഭയങ്കര ഡിപ്പെൻഡൻ്റ് ആണ്. ഇപ്പം പെൺപിള്ളേർക്ക് സിംഗിളായിട്ട് പിന്നെയും താമസിക്കാൻ പറ്റും, ആണുങ്ങൾക്ക് ഒട്ടും പറ്റില്ല. അവരുടെ വീട്ടിൽ നിന്ന് അവരെ പഠിപ്പിച്ച് വിടുന്നത് എല്ലാം ചെയ്തു കൊടുത്ത് ചെയ്തു കൊടുത്ത് ചെയ്തു കൊടുത്താണ്. ഇപ്പം ഇവന്റെ അമ്മയെന്ന് പറയുന്നത് അവനെ എല്ലാം ചെയ്തു കൊടുത്ത് ചെയ്തു കൊടുത്താണ് വളർത്തിയത്. അപ്പം അവന് ഒരു ലൈഫ് പാർട്ട്ണറായിട്ട് അതുപോലെ അവന്റെ എ ടു ഇസഡ് കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് അവന്റെ കൂടെ ഒരു അടിമേനെ പോലെ നിൽക്കുന്ന പെണ്ണിനെ വേണം. അപ്പം അങ്ങനെ ഒരു ക്യാരക്ടറുള്ള ഒരാളാണ് രശ്മിക മന്ദാന. ഭയങ്കര പാവം ആൻഡ് സ്വീറ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. അപ്പം അതുകൊണ്ടാണ് കാണാനും ലുക്കും സ്റ്റൈലിഷും ഒക്കെ മറ്റേ പെൺകുട്ടി ആയിട്ടും ഇവൻ ഈ ഒരു പെൺകുട്ടീനെ ചൂസ് ചെയ്തത്. അപ്പം ദയവ് ചെയ്ത് നിങ്ങളൊരു നല്ല കുട്ടി എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു സംഭവങ്ങൾ കാണിക്കാതിരിക്കുക, ബോൾഡായിട്ട് നിന്ന് കാണിക്കുക. അത് കണ്ടിട്ട് നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് അവിടെ സ്വർഗ്ഗമായിരിക്കും. അതല്ല അതൊരു പാവം പിടിച്ച കൊച്ചാണെന്നും പറഞ്ഞിട്ട് അങ്ങനെ നോക്കിയിട്ട് കെട്ടുന്ന ഒരാളാണെങ്കിൽ അവനൊരു വൈഫിനെ അല്ല വേണ്ടത്, അവനൊരു സ്ലേവിനെയാണ് വേണ്ടത്. അത് ഇതിനകത്ത് കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. ആ പിന്നെ റിലേഷൻഷിപ്പ് തുടങ്ങി കുറച്ച് നാൾ കഴിഞ്ഞ തൊട്ട് റെസ്ട്രിക്ഷൻസ് ആണ്. റിലേഷൻഷിപ്പ് ഇങ്ങനെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഭയങ്കര സ്നേഹമാണ്, ഒരുമാതിരി ഇവളോട് ഭ്രാന്തമായ സ്നേഹമാണ് ഇവൻ കാണിക്കുന്നത്. പക്ഷേ ഇവക്ക് അത്രയില്ല, അവൾക്ക് എങ്ങനെയും പഠിക്കണം, സ്റ്റഡീസ് കംപ്ലീറ്റ് ചെയ്യണം, അങ്ങനെയുണ്ട്, അങ്ങനെ മനസ്സിലുള്ളതാണ്. പക്ഷെ ഒരു റിലേഷൻഷിപ്പിൽ അങ്ങ് ആയിപ്പോയി, മനസ്സിലായോ? അപ്പം ഇങ്ങനെ പോകുമ്പോഴത്തേനും ആദ്യം നമുക്ക് നമുക്ക് സ്പാർക്ക് വരുന്ന ഈ റിലേഷൻഷിപ്പ് നന്നായിട്ട് പോവില്ല എന്ന് സ്പാർക്ക് വരുന്ന ഒരു ഒരു സീനെന്ന് പറയുന്നത് ഇതുപോലെ ഇവളൊരു ക്ലാസ്മേറ്റിനോട് മിണ്ടിക്കൊണ്ട് നിൽക്കുമ്പോഴത്തേനും ഇവൻ വന്ന് പറയാം അവനോട് മിണ്ടരുത്. കാര്യം പണ്ടെന്തോ ഒരു ഇഷ്ടം ഈ പയ്യന് അവളോട് ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ അതില്ല. അപ്പം അവൾ പറയും അത് അവൻ പാവമാണെന്നുള്ള രീതിയിൽ പറയും. അപ്പോൾ ഇവൻ ഇത് ഇഷ്ടപ്പെടത്തില്ല. ഇവൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവനെ പോയി ഉപദ്രവിക്കും. അപ്പം അവൾക്ക് മനസ്സിലാവും കുറച്ച് ക്യാരക്ടർലെസ് ആയിട്ടുള്ള ഒരാളാണെന്ന്. പക്ഷെ എന്നിട്ട് ഇവൻ കാണിക്കുന്നത് എന്തെന്നറിയാവോ, തിരിച്ച് വന്നിട്ട് ഇവളുടെ കാല് പിടിച്ച് കരയും, ഞാൻ അങ്ങനെ ചെയ്തു പോയി, ഞാൻ നിന്നെ ഭ്രാന്തമായി സ്നേഹിക്കുന്നു, നീ എന്റേത് മാത്രം, എന്നോട് മാത്രം മിണ്ടി, അതാണ് എനിക്ക് വേണ്ടത് എന്ന് പറഞ്ഞിട്ട് ഇവളെ ഭയങ്കര സ്നേഹിച്ച് കെട്ടിപ്പിടിച്ച് കരയൊക്കെ ചെയ്യുകയാണ്. സ്വാഭാവികമായിട്ടും ഒരാൺ ഇങ്ങനെ ചെയ്യുമ്പം നമ്മൾ പെണ്ണുങ്ങൾ വീഴും വീഴും ഓ പാവം എന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ, നമ്മൾ എങ്ങനെ ചിന്തിക്കത്തുള്ളൂ. പക്ഷേ ഇങ്ങനെ കാണിക്കുന്ന ഒരാളാണെങ്കിൽ ജീവിതകാലം മൊത്തം ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ, ഇതൊരു കുഞ്ഞു കാര്യമാണെങ്കിൽ വലിയ വലിയ കാര്യങ്ങൾക്ക് വരെ നാളെ റെസ്ട്രിക്ഷൻസ് വെക്കണ ഒരാളായിരിക്കും. അപ്പം പിന്നെ ഇതുപോലെ എനിക്ക് സ്പാർക്ക് തന്ന ഒരു സീനെന്ന് പറയുന്നത് ആ ഒരു ഒരു ഡ്രാമ, ഇവള് ഭയങ്കര സ്റ്റേജ് ഫിയർ ഉള്ള ഒരാളാണ്. പക്ഷേ എന്നിട്ടും എങ്ങനെയൊക്കെയോ അവൾ ഒരു ഡ്രാമ നന്നായിട്ട് പെർഫോം ചെയ്യുമ്പോഴത്തേനും എല്ലാവരും കൈയടിച്ച് അവൾ അടിപൊളിയായിരുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേനും അവൻ ഭയങ്കര ഡിസപ്പോയിൻറ്റഡ് ആണ്. അപ്പം അവൾ പെർഫോമൻസ് കഴിഞ്ഞ് ഇറങ്ങി വരുമ്പം ഇവൻ പറയുന്നത് വെച്ചാൽ എല്ലാ ആണുങ്ങളും നിന്നെ നോക്കി കൈയടിക്കുമായിരുന്നു, നീ ഇങ്ങനെ കുനിഞ്ഞ് കിടന്ന് അഭിനയിച്ചപ്പോഴത്തേനും നിൻ്റെ ക്ലീവേജ് ഫുള്ള് കാണാമായിരുന്നു. എനിക്കത് കേട്ടപ്പോൾ ഉണ്ടല്ലോ അങ്ങ് നമുക്കങ്ങ് ദേഷ്യം വരും, അവനെ മുഖം പിടിച്ചിട്ട് ഫിറ്റിയിൽ ഉരയ്ക്കാനുള്ള ദേഷ്യം നമുക്ക് തോന്നും. പക്ഷേ അൾട്ടിമേറ്റ്ലി ഇവളോട് ഇങ്ങനെയൊക്കെ നിൽക്കുന്നെങ്കിലും ഇവളോട് അപാരമായ സ്നേഹമാണ് കാണിക്കുന്നത്. ഇവൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ ഒരു മൂവിയിൽ എന്താ പറയുന്നത് നമുക്ക് ചുരുക്കി പറഞ്ഞങ്ങ് തീർക്കാം. മൂവിയിൽ എന്താ പറയുന്നതെന്ന് വെച്ചാൽ ഒരു പെണ്ണ്, അവളെ ഒരു കേജിലിടുന്നു, ലൈക്ക് ഒരു പെറ്റ് പോലെ. ആവശ്യമുള്ള ഫുഡ്, സാധനങ്ങൾ ആലോലിക്കുന്നു, I mean വാരിക്കോരി സ്നേഹം കൊടുക്കുന്നു. പക്ഷെ അൾട്ടിമേറ്റ്ലി ആ പെറ്റിന് ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യങ്ങൾ അത് ചെയ്യുന്നില്ലല്ലോ. അതൊന്ന് പുറത്ത് പോയി എടുക്കുക, അങ്ങനൊന്നും ചെയ്യണില്ല. അതുപോലെയാണ് അവൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ, അവൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ അവളുടേതായിട്ടുള്ള രീതിയിൽ ചെയ്യാനായിട്ട് സമ്മതിക്കത്തില്ല. പക്ഷെ അവൾക്ക് അവൾ അവൾ അവൾക്ക് സ്നേഹം കിട്ടും, ബാക്കി എല്ലാ സൗകര്യങ്ങളും സുഖ സൗകര്യങ്ങളും കിട്ടും. നമ്മുടെ നാട്ടിൽ ഒരു അമ്പത് പേരെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിൽ മുപ്പത് പേരുടെയും ലൈഫ് ഇങ്ങനെ തന്നെയാണ്. കല്യാണം കഴിക്കും, ചിലപ്പോൾ നന്നായി പഠിച്ച പെൺകുട്ടികളായിരിക്കും, നല്ല എന്താ പറയണ നല്ല ആംബിയറുള്ള പെൺപിള്ളേരായിരിക്കും. അവർ ഹസ്ബൻഡിന് ജോലി ഉള്ളത് എവിടെയാണോ അങ്ങോട്ടങ്ങ് പോവും, പിന്നെ ഇതൊന്ന് ഒന്ന് പ്രസവിക്കും, പിന്നെ അതിനെ നോക്കി വീട്ടിലിരിക്കും. മനസ്സിലായോ? അത്രയും കഷ്ടപ്പെട്ട് പഠിച്ചതിനൊന്നും ഒരു വിലയില്ലാണ്ട് ഇതുപോലെ അങ്ങ് ഒതുങ്ങും. അത് ഹസ്ബൻഡുമാരെ നോക്കുമ്പോഴത്തേനും അവർക്ക് എന്താ കുറവ്? ഞാൻ ജോലി ചെയ്യുന്നു, ഞാൻ കാശ് കൊടുക്കുന്നു, ഞാൻ എല്ലാ കാര്യങ്ങളും നോക്കുന്നു. അപ്പം ഈ ഞാനിപ്പോൾ ഈ പറഞ്ഞ ലൈഫിലോട്ടേ അവൾ പോവത്തുള്ളൂ എന്ന് അവൾക്കൊരു പോയിന്റിൽ മനസ്സിലാവും. കാര്യം അവന്റെ വീട്ടിൽ ചെല്ലുമ്പോഴത്തേനും ഒരു കാര്യം കാണിക്കും. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം കൂടെ ആഡ് ചെയ്യാം. ശരിക്കും ഒരു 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 ആൺകുട്ടി വളർന്നു വരുന്ന സാഹചര്യം ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യും അവന്റെ ക്യാരക്ടറിനെ. കാര്യം അവന്റെ വീട്ടിൽ അമ്മേനെ ഉപദ്രവിക്കുന്ന, ഫിസിക്കൽ അബ്യൂസ് ചെയ്യുന്ന ഒരു അച്ഛനായിരുന്നു ഉള്ളത്. അപ്പം അവന്റെ അമ്മ വീട്ടിൽ നിൽക്കണ രീതിയും ഇങ്ങനെ ഭയഭക്തി ബഹുമാനത്തോടു കൂടിയാണ് അവന്റെ അമ്മ നിൽക്കുന്നതും. അപ്പം അവന്റെ വിചാരം അവന്റെ ലൈഫിൽ വരുന്ന ആളും അങ്ങനെ തന്നെ നിൽക്കണമെന്നാണ്. അപ്പം അവന്റെ വീട്ടിൽ ഇവൾ പോയി കഴിയുമ്പം അപ്പോൾ കുറച്ച് തിരിച്ചറിവൊക്കെ കിട്ടും, ഇങ്ങനെ ആയിരിക്കും എന്റെ ലൈഫെന്ന്. അങ്ങനെ ആ റിലേഷൻഷിപ്പിന് എങ്ങനെയും പോകണമെന്നുണ്ട്. പക്ഷേ ഇവന് ഈ ഭ്രാന്തമായിട്ട് ഇവളെടുക്ക അഭിനയം, അഭിനയമല്ല സ്നേഹം കാണിച്ച് നിൽക്കുമ്പോഴത്തേനും അവൾക്ക് പറയാൻ പറ്റുന്നില്ല, അവനോട് നോ പറയാൻ പറ്റുന്നില്ല. ലാസ്റ്റ് ഇവളുടെ വീട്ടിലൊക്കെ അറിയും സംഭവം ഇവർ റിലേഷൻഷിപ്പാണെന്നുള്ളത്. അപ്പോഴത്തേനും അവൾ അവസാനം പറയും എനിക്ക് നിന്നെ വേണ്ടാന്ന്. അത് കഴിഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ് മൂവിനെ കംപ്ലീറ്റ്ലി മാറ്റുന്നത്. പിന്നെ ഇവൻ എടുത്ത വായിൽ ചോദിക്കണം, നീ എന്റെ കൂടെ എന്തിനാണ് കിടന്നത്? സി, നമ്മുടെ നാട്ടിലെ ആണുങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കണം, രണ്ട് അഡൾട്ട്സ് ആകുമ്പം നമ്മൾ റിലേഷൻഷിപ്പിലാകുമ്പം നമ്മൾ ഫിസിക്കൽ റിലേഷനിൽ ആകും, അതൊരു വലിയ തെറ്റല്ല. അപ്പം ഇവള് റിജക്റ്റ് ചെയ്ത് നോ പറയുമ്പോഴത്തേനും അവളോട് ചോദിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, നീ എന്തിനെന്റെ കൂടെ കിടന്നു, നിനക്ക് റിലേഷൻഷിപ്പ് വേണ്ടെങ്കിൽ നീ എന്റെ കൂടെ കിടന്നു. സി, രണ്ടുപേർക്കും ആഗ്രഹം തോന്നിയാണ് ആ ഒരു കാര്യം അവിടെ സംഭവിച്ചത്. ഈ റിലേഷൻഷിപ്പ് വേണ്ടാന്ന് റിജക്റ്റ് ചെയ്തപ്പോഴത്തേനും അത് അവളുടെ കയ്യിലെ തെറ്റായി. അവൾ എന്റെ കൂടെ കിടന്നത് അപ്പം മോശമല്ലേ, അവൾ എന്നെ വേണ്ടെങ്കിൽ അവൾ എന്റെ കൂടെ കിടന്നത് മോശമല്ലേ, അങ്ങനെയുള്ളൊരു ഇതല്ലേ. സത്യം പറഞ്ഞാൽ ഇത് ഈ സംഭവം എന്റെ life ഇൽ സംഭവിച്ചിട്ടുണ്ട്, ഹോണസ്റ്റ്ലി സംഭവിച്ചിട്ടുണ്ട്. പിന്നെ ആ ഒരു പെണ്ണിന്റെ ക്യാരക്ടർ അസാസിനേഷൻ എങ്ങനെയൊക്കെ ചെയ്യാം, അതാണ് അവൻ ചെയ്യുന്നത്.
അവൾ ബിച്ചാണ്, ഷീസ് എ സ്ലട്ട് എന്നുള്ള രീതിയിലുള്ള പോസ്റ്ററോ അങ്ങനെ കുറച്ച് കുറച്ച് എല്ലാം ഞാൻ പറയുന്നില്ല, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അപ്പോൾ ഇവർ ഈ റിലേഷൻഷിപ്പ് അറിഞ്ഞിടം തൊട്ട് അച്ഛൻ മിണ്ടത്തില്ല. അപ്പം ഇവക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഇതെല്ലാം കൂടെ. നമുക്കൊന്ന് ആലോചിച്ച് നോക്കേ, നമ്മൾ ഒരു ഒരു പെൺകുട്ടീനെ മോശം സ്ത്രീ എന്ന് പറയുമ്പം അല്ലെങ്കിൽ ഒരു ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് എന്നൊക്കെ പറയുമ്പോഴത്തേനും അല്ല, അവർക്കും അവരുടേതായിട്ടുള്ള വിലയുണ്ട്, ഉള്ളത് പറയാലോ. പക്ഷെ എങ്കിലും അങ്ങനെ പറയുമ്പോൾ നമുക്ക് സഹിക്കില്ല. അപ്പം അവളങ്ങ് ഇല്ലാണ്ടായി പോവുക. അപ്പം ആ സമയത്ത് അച്ഛനെ വിളിക്കുമ്പോഴത്തേനും അച്ഛനും ഈ രീതി തന്നെ പറയും, നിനക്ക് ഇങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ നിന്നെ കെട്ടിച്ച് വിട്ടേനല്ലോ. എന്തുകൊണ്ടാണ് പാരൻസ് അക്സെപ്റ്റ് ചെയ്യാത്തത്? അല്ലെങ്കിൽ ഒരു ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ അതിന് അതിനുള്ള ഒരു ഇതേ ഉള്ളൂ. ഒരു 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 അഡൾട്ട് എന്ന് പറയുമ്പം ഇതെല്ലാം വരുന്നതാണ്. അതിങ്ങനെ എന്താ പറയണത്, ചെയ്യാണ്ടിരുന്ന് I mean അങ്ങനെ നമ്മളെ നമ്മൾ റെസ്ട്രിക്റ്റ് ചെയ്ത് കല്യാണം കഴിഞ്ഞാൽ മാത്രമേ ഇതാവൂ അങ്ങനെയൊന്നുമില്ല. അത് നാച്ചുറലി നടക്കുന്ന ഒരു പ്രോസസ്സാണ് എന്ന് നമ്മുടെ സൊസൈറ്റി സ്റ്റില്ല് അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. അപ്പം അച്ഛനും കൂടെ അങ്ങനെ പറയുമ്പോഴത്തേനും അവൾക്ക് മനസ്സിലാവും, അവൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യാൻ വേണ്ടി അവൾ മാത്രമേ ഉള്ളെന്ന് മനസ്സിലാവും. അങ്ങനെ അവൾ മൈക്കെടുത്തങ്ങ് അനൗൺസ് ചെയ്യും, ഞാനും അവനും തമ്മിൽ നടന്നിട്ടുണ്ട്, എന്താ നിങ്ങൾക്ക് എന്നെ വിളിക്കണോ, സ്ലട്ടെന്ന് വിളിക്കണോ, വിളിക്ക്, എന്ത് വേണേലും ചെയ്തോ. കാര്യം ആ ഒരു ധൈര്യം നമ്മൾ പെൺപിള്ളേർ കാണിക്കണം കേട്ടോ. ഞാനാണെങ്കിൽ പോലും ഇതുപോലുള്ള കുറേ വീഡിയോസൊക്കെ ചെയ്തിടുമ്പോഴത്തേനും എനിക്ക് കുറച്ച് പെൺകുട്ടികൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്, അതായത് പ്രൈവറ്റ് ഫോട്ടോസ് കയ്യിലുണ്ട്, പക്ഷെ ഭയങ്കര ടോക്സിക് ആണ് ആള്, ഞാനിപ്പോൾ വേണ്ടാന്ന് പറയുമ്പോൾ ഈ പ്രൈവറ്റ് ഫോട്ടോസ് എടുത്ത് ലീക്കാക്കും എന്ന് പറഞ്ഞിട്ട് എന്നെ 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 ഭീഷണിപ്പെടുത്തുന്നു പറഞ്ഞിട്ട്. ശരിക്കും നിങ്ങൾ ചെയ്യേണ്ടതെന്നറിയോ, ലീക്കാക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ പോയൊരു പരാതി അങ്ങ് കൊടുക്കൂ. ഇല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അച്ഛൻ്റെ അടുക്കോ അമ്മയുടെ അടുക്കോ ഓപ്പണായിട്ട്, അവർ എനിക്കറിയില്ല എത്രത്തോളം സപ്പോർട്ട് ചെയ്യുമെന്ന്, അങ്ങനെയാണെങ്കിൽ സിബ്ലിങ്സ് ഉണ്ടെങ്കിൽ അവരോട് ഓപ്പണായിട്ട് പറയുക, രണ്ടുപേരോട് പോയിട്ട് വീട്ടിലറിഞ്ഞാൽ സീനാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് തന്നെ പോയിട്ടൊരു കംപ്ലൈൻറ്റ് കൊടുക്കുക ഇന്ന ആളുടെ അടുത്ത്, ഇന്ന ആളെക്കുറിച്ചിട്ട് ആരാണോ നിങ്ങളെ ഭീഷണിപ്പെടുത്തുന്നത് ആരാന്ന് വെച്ചാൽ. നമ്മൾ ആ ഒരു ധൈര്യം കാണിക്കാത്തിടത്തോളം കാലം നമ്മുടെ ലൈഫ് നന്നായി പോകത്തില്ല. ഇവൾ ഈ ഓപ്പണായിട്ട് പറഞ്ഞ് ഇനി നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്യ്, നിനക്കിനി എന്താ ചെയ്യാനുള്ളത്, ഇവന് ഇതല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് അവൾ തന്നെ ഓപ്പണായിട്ട് എല്ലാവരോടും മൈക്ക് വെച്ച് അനൗൺസ് ചെയ്ത് പറയുമ്പോഴത്തേനും ഇനി അവൾക്ക് അവിടെ പേടിക്കാനൊന്നുമില്ല, മനസ്സിലായോ? പിന്നെ ആ റിലേഷൻഷിപ്പിൽ നിന്ന് കംപ്ലീറ്റ്ലി പുറത്തു വന്ന് നല്ല അടിപൊളി ഒരു ലൈഫ് റീബിൽഡ് ചെയ്തെടുക്കുന്നതാണ് കാണിക്കുന്നത്. What a beautiful movie. എനിക്ക് എനിക്കിത് കണ്ടിട്ട് ആക്ച്വലി ഒരു പത്ത് ആണുങ്ങളെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിലൊരു നാല് പേര് ചിലപ്പം വ്യത്യസ്തമായി ചിന്തിക്കുന്നവരാണെങ്കിലും അതിലെ ആറ് പേരും ചിന്തിക്കുന്നത് ഒരു പെണ്ണ് ലൈഫിലോട്ട് കൊണ്ടു ഒരു പെണ്ണിനെ ലൈഫിലോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞാൻ പറയുന്നതിനനുസരിച്ച് വേണം അവർ ലൈഫ് പോവാൻ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ്. സ്റ്റിൽ ഈ ജനറേഷനിലും അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. വിശ്വസിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഞാൻ ചില കമൻസൊക്കെ വരുമ്പോഴത്തേനും ഞാൻ എടുത്തു നോക്കി ഇവരുടെ പ്രൊഫൈലൊക്കെ നോക്കും, കൊച്ചു പയ്യന്മാർ. അപ്പം ഞാൻ വിചാരിക്കും ദൈവമേ, ജനറേഷൻ മാത്രമേ മാറിയിട്ടുള്ളല്ലോ, ആൾക്കാരുടെ ചിന്താഗതി മാറിയിട്ടില്ലല്ലോ. മേ ബി ഞാൻ പറഞ്ഞില്ലേ വളർന്നു വരുന്ന സാഹചര്യങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും. അപ്പം നിങ്ങൾ ഈ ഒരു movie മസ്റ്റായിട്ട് വാച്ച് ചെയ്യണം. നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ റിലേഷൻഷിപ്പ്, ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഈ പറയുന്ന സ്നേഹവും അതിയായ കരുതലും എല്ലാം കാണും. പക്ഷെ നിങ്ങൾക്ക് അവിടെ നിരി ഇങ്ങനൊന്ന് തിരിയാൻ പോലുള്ളൊരു ഒരു ഒരു സ്വാതന്ത്ര്യം അവിടെ ഉണ്ടായിരിക്കത്തില്ല. അങ്ങനെയാണെങ്കിൽ ആ റിലേഷൻഷിപ്പ് ടോക്സിക് ആണ്. നിങ്ങളൊരു ഒരു കൂട്ടിലടയ്ക്കപ്പെട്ട ഒരു കിളിയായിട്ട് നിങ്ങൾ ഭാവിയിൽ മാറും. അപ്പം മസ്റ്റ് വാച്ച് മൂവിയാണ്. അപ്പോൾ ഇതെന്റെ ഫസ്റ്റ് സീരീസാണ്, the first movie. അപ്പം ഞാൻ പറഞ്ഞ ഫസ്റ്റ് movie the girlfriend. അപ്പം നിങ്ങൾ ഇങ്ങനെ എന്തെങ്കിലും ഒരു സംഭവത്തിലൂടെ കടന്നു പോവുകയാണെങ്കിലും അല്ലെങ്കിലും കാണേണ്ട ഒരു മൂവിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ അടുത്തൊരു movie അല്ലെങ്കിൽ അടുത്ത ഒരു സീരീസിന്റെ വിശദാംശങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.